kammattippadam എന്ന ചിത്രത്തിലൂടെ മലയാളികൾക്ക് സുപരിചിതയായ നടിയാണ് shaun romy. അഭിനേത്രി എന്നതിലുപരി ഒരു മോഡൽ കൂടിയാണ് ഷോൺ. ഇപ്പോൾ ഇതാ 2024-ൽ താൻ കടന്നുപോയ ഒരു രോഗാവസ്ഥയെക്കുറിച്ച് പങ്കുവച്ചെത്തിയിരിക്കുകയാണ് താരം. ചർമ്മത്തെ ബാധിച്ച ഓട്ടോ ഇമ്മ്യൂണൽ അവസ്ഥയെപ്പറ്റിയാണ് താരം പറയുന്നത്. തലമുടിയടക്കം കൊഴിഞ്ഞു പോകുന്ന സാഹചര്യമുണ്ടായെന്നും സ്റ്റിറോയിഡ് ഇഞ്ചക്ഷൻ എടുക്കേണ്ടി വന്നെന്നും ഷോൺ പറയുന്നു. 2024 എന്നെ സംബന്ധിച്ചിടത്തോളം കുറച്ച് വൈൽഡായിരുന്നു. എന്നെ ബാധിച്ച ഓട്ടോ ഇമ്മ്യൂണൽ അവസ്ഥ കൈവിട്ട സാഹചര്യമായിരുന്നു. ചിലതൊക്കെ ഉപേക്ഷിക്കേണ്ടി വന്നു. മറ്റു ചിലതെല്ലാം ദൈവത്തെ ഏൽപ്പിക്കേണ്ടി വന്നു. എൻ്റെ ബെസ്റ്റിയുമായി ഒത്തുചേർന്നു. അവളെ ദൈവം എന്നിലേക്ക് എത്തിച്ചതാണ്. അവളുടെ വാക്കുകൾ വിശ്വസിച്ചത് ഞാൻ ഓർക്കുന്നു. ഇതൊരു ഘട്ടം മാത്രമാണ്. എൻ്റെ തലമുടിയിഴകൾ ഓരോ മാസത്തിനുള്ളിൽ തിരികെ വരും എന്നവൾ പറഞ്ഞു. അത് അങ്ങനെ തന്നെ സംഭവിച്ചു. എല്ലാ മാസവും ഓരോ രണ്ടാഴ്ച കൂടുമ്പോഴും സ്റ്റിറോയിഡ് ഇഞ്ചക്ഷൻ എടുക്കുന്നത് ഞാൻ ഓർക്കുന്നു. ഓഗസ്റ്റ് മുതൽ ഇങ്ങോട്ട് എല്ലാ മാസവും ഓരോന്ന് വീതമെടുക്കും. വർക്കൗട്ട് ചെയ്യാനോ കഠിനമായി എന്തെങ്കിലും ചെയ്യുവാനോ ഞാൻ ഭയന്നിരുന്നു. ശക്തമായി എന്ത് ചെയ്താലും ഉടൻ തന്നെ ആർത്തവം ആരംഭിച്ചിരിക്കും. ശരിക്കും എനിക്ക് ജീവിതത്തിൻ്റെ വേഗത കുറയ്ക്കേണ്ടതായി വന്നു. ഗോവയിലേക്ക് പോയി. ജീവിതത്തിൻ്റെ വേഗത കുറച്ച് എന്നെ ഒരുപാട് സഹായിച്ചു. ഞാൻ എന്താവണം എന്ന് ഞാൻ ആഗ്രഹിച്ചത് വിപരീതമായിരുന്നു സംഭവിച്ചത്. ഞാൻ ആരെന്നതുമായി ഇഴുകിച്ചേരുവാൻ ആരംഭിച്ചതും സുഖപ്പെടാൻ തുടങ്ങി. 2024 പവിത്രവും ശക്തവും പരിവർത്തിതവുമായിരുന്നു. ചിലതെല്ലാം അറിയാതിരിക്കുന്നതിലും നിയന്ത്രിക്കപ്പെടാതിരിക്കുന്നതിലും ഞാൻ ആശ്വാസം കണ്ടെത്തി. shaun romy ഇങ്ങനെയാണ് പറഞ്ഞത്. നീലാകാശം പച്ചക്കടൽ ചുവന്ന ഭൂമി, ലൂസിഫർ, രജനി തുടങ്ങിയ ചിത്രങ്ങളിലും shaun romy അഭിനയിച്ചിട്ടുണ്ട്. എന്നാൽ ദുൽഖർ നായകനായ കമ്മട്ടിപ്പാടത്തിലൂടെയാണ് താരത്തെ മലയാളികൾ കൂടുതലായി ശ്രദ്ധിച്ചത്. താരത്തിൻ്റെ രോഗാവസ്ഥയെല്ലാം മാറി എത്രയും പെട്ടെന്ന് സിനിമയിലേക്ക് സജീവമായി തിരിച്ചു വരട്ടെ എന്ന തരത്തിലാണ് ആശംസകളുമായി ആരാധകർ സോഷ്യൽ മീഡിയയിലെത്തുന്നത്.